സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2024 മാർച്ച് 10-ാം തീയതി തിരുപ്പൂരിലുള്ള ഒരു ബനിയൻ കമ്പനി. മാനേജർ ഇങ്ങനെ കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ ഈ മിഥുൻ അതുപോലെ തന്നെ ഷീല എന്ന് പറയുന്ന ദമ്പതികൾ, അവർ രണ്ടുപേരും ജോലിക്ക് വന്നിട്ട് കുറേ നാളായി. ഷീലയാണെങ്കിൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു 4-5 ദിവസം മാത്രമേ ആയുള്ളൂ. പക്ഷേ മിഥുനാണെങ്കിൽ ഏകദേശം ഒരു മാസത്തോളമായിട്ട് അയാൾ ജോലിക്ക് വന്നിട്ടില്ല. അപ്പോൾ അയാളുടെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അയാൾ ഇപ്പോഴിവിടെ ഇല്ല, എവിടെയാണ് പോയതെന്നറിയില്ല, ഇനി വേറെ ഏതെങ്കിലും ജോലി കിട്ടിയോ ഏതോ അതും അറിയില്ല എന്നാണ് അവിടെയുള്ള കമ്പനിയിലുള്ള എല്ലാവരും പറയുന്നത്. പക്ഷേ ഷീലയാണെങ്കിൽ ഇപ്പോൾ എന്ത് പറ്റിയെന്നറിയില്ല, അവർ 3 ദിവസമായി വന്നിട്ട് ഏതായാലും അവരിനി വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് മറ്റൊരു ബീഹാർ സ്വദേശിനി, അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ബീഹാറിൽ നിന്ന് വന്നവരാണ്, മറ്റൊരു ബീഹാർ സ്വദേശിനിയോട് പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇവരുടെ വീട്ടിൽ പോയിട്ട് അന്വേഷിക്കണം, അവർ വരുന്നുണ്ടെങ്കിൽ ജോലിക്ക് വരാൻ പറയണം, ഇല്ലെങ്കിൽ ഞങ്ങൾ വേറെ ആളെ വെക്കുമെന്ന് പറയുകയാണ് വേണ്ടതെന്ന് മാനേജർ പറയുകയാണ്. അങ്ങനെ 4 മണിയോട് കൂടിയിട്ട്, 5 മണിക്കാണ് ഡ്യൂട്ടി കഴിയുന്നത്, മാനേജർ പറഞ്ഞു 4 മണിക്ക് തന്നെ നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞ ബീഹാറി സ്വദേശിനിയെ ഇവരുടെ വീട്ടിലേക്ക്, അതായത് തിരുപ്പൂരിനടുത്തുള്ള ഉത്തംപാളയ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് പിന്നെ ഇവർ താമസിക്കുന്ന വീടിന് മുന്നിലെത്തിയപ്പോൾ ആ വാതിലൊക്കെ പൂട്ടിയിരിക്കുകയാണ്. അയൽവാസികളോടൊക്കെ ചോദിച്ചു ഇവിടെയുള്ള ആളെ കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞില്ല, ഞങ്ങൾക്കറിയില്ല, പിന്നെ അവിടെ ഒരു സ്ത്രീയെ കണ്ടിരുന്നു, അവർ ഇപ്പോഴും എവിടെയാണ് പോയതെന്ന് അറിയില്ല എന്നൊക്കെയാണ് അയൽവാസികൾ പറഞ്ഞത്. നമുക്കെല്ലാവർക്കും അറിയാലോ, അതായത് അവിടെയുള്ള ആൾക്കാരൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കുടുംബത്തിൽ കയറിയിട്ടൊന്നും നോക്കാറില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ നിന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ബീഹാർ സ്വദേശിനി വെറുതെ എങ്ങും പോയിട്ട് ഈ വാതിൽ വെറുതെ അങ്ങ് തുറന്നപ്പോഴേ ഇത് തുറന്നു വരികയും ചെയ്തു. അതുമാത്രമല്ല ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധം. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി പോകുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്ക് പിടിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് പോകുന്നത്. ആർക്കും ഒന്നും അറിയില്ല. എല്ലാവരും ഈ വാതിൽ തുറന്ന സ്ത്രീയെ നോക്കുകയാണ്. അവർ പറഞ്ഞു എനിക്കറിയില്ല, ഈ കമ്പനിയിൽ നിന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ നാട്ടുകാരിലാരോ ഒരാൾ വിളിച്ചു പറഞ്ഞിട്ട് അവിടെ അടുത്ത് തന്നെയുള്ള കൗൺസിലർ, ആ വാർഡിലുള്ള കൗൺസിലർ എത്തിച്ചേർന്നു. അയാൾ വന്ന് നോക്കുമ്പോഴേക്ക് അകത്തെന്തോ കിടക്കുന്നുണ്ട്, നല്ല രീതിയിലുള്ള ദുർഗന്ധമുണ്ട്. പെട്ടെന്ന് പോലീസിനെ വിവരം അറിയിച്ചു. അങ്ങനെ പോലീസും ഡോഗ് സ്ക്വാഡും അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ നേരെ പെട്ടെന്ന് തന്നെ അവിടെ എത്തി എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാൽ സമയം 5 മണി കഴിഞ്ഞിരുന്നു. അങ്ങനെ ഈ സ്ത്രീയാണെങ്കിൽ നേരെ മാനേജറോട് വിവരം പറഞ്ഞു, സാറേ ഇതുപോലെയുണ്ട്, എല്ലാവരും മരിച്ചു കിടക്കുന്നു എന്നാണ് മാനേജറോട് പറഞ്ഞത്. അങ്ങനെ കമ്പനിയിൽ ജോലി ചെയ്യുന്നവരും മാനേജറും എല്ലാവരും ആ വീട്ടിലേക്ക് എത്തി. പോലീസ് കയറി പരിശോധിച്ചപ്പോഴേ അവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ, അതായത് 30 വയസ്സുകാരിയായ ഷീല എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ മൃതദേഹം മാത്രമാണ്. ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് എന്താ വെച്ചാൽ ഇവർ മരണപ്പെട്ടിട്ട് ഏകദേശം തന്നെ 4 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള ദുർഗന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും പിന്നീടെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ കൊലപാതകമാണോ അല്ലെങ്കിൽ തനിയെ മരിച്ചതാണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ പോലീസ് അന്വേഷണത്തിൽ മനസ്സിലായത് ഇവരുടെ ഭർത്താവും 2 കുട്ടികളും ഇവിടെ താമസമുണ്ടായിരുന്നു. പക്ഷേ എപ്പോഴാണ് അവർ പോയത്, എങ്ങോട്ടാണ് പോയതെന്നൊന്നും അറിയില്ല. എനിക്ക് ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയതിന് ശേഷം ഭർത്താവ് രക്ഷപ്പെട്ടതാണോ എന്നുള്ളൊരു സംശയം പോലീസിന് വന്നു. അങ്ങനെ പോലീസ് നേരെ ബീഹാർ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഹത്യ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ പറ്റി പറയുകയാണ്. ഈ ഹത്വയിലാണ് ഇവരൊക്കെ താമസിക്കുന്നത്. അങ്ങനെ ഇവൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ ബീഹാർ പോലീസ് പോയിട്ട് ഇവനെ നേരെ കസ്റ്റഡിയിലെടുത്തപ്പോഴാണ് ബീഹാർ പോലീസിന് മനസ്സിലായത് ഇവൻ ഇവിടെ വന്നിട്ട് 3 മാസമായിരിക്കുന്നു, അയാൾ കുട്ടികളെയും കൊണ്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, അപ്പോഴൊന്നും ഈ സ്ത്രീ വന്നിട്ടില്ല. പിന്നെ അവിടെയൊക്കെ അന്വേഷിച്ചപ്പോൾ ഇവൻ്റെ വീട്ടുകാർ അങ്ങനെയാണ് പറയുന്നത്. അതുമാത്രവുമല്ല ഇവൻ അന്ന് വന്ന ട്രെയിൻ ടിക്കറ്റ് വരെ അങ്ങനെ കാണിക്കുകയും ചെയ്തു എന്ന് വിളിച്ചു പറയുകയും ചെയ്തു. ഏതായാലും ഈ വിവരം അറിഞ്ഞപ്പോഴേ മിഥുനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഷീലയുടെ ബന്ധുക്കളും അതുപോലെ നാട്ടുകാരും എല്ലാവരും ചേർന്നിട്ട് നേരെ വരികയാണ്. അതിന് ഇവർ വന്നതിന് ശേഷമാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇവർക്ക് വിട്ടുകൊടുക്കുന്നു. പിന്നീട് അഴുകിത്തുടങ്ങിയ മൃതദേഹമായതുകൊണ്ട് തന്നെ ഇവർ സംസ്കരിക്കുകയും ചെയ്തു. ഇവരോടൊക്കെ പറഞ്ഞു, നിങ്ങളാരും പോകാൻ പാടില്ല, പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഭർത്താവ് പോകാൻ പാടില്ല, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട് എന്ന് പറയുന്നു. പിന്നീട് ഈ ഭർത്താവ് കസ്റ്റഡിയിലെടുക്കുകയാണ്. അപ്പോഴാണ് ഇയാൾ സംഭവങ്ങളെല്ലാം പറഞ്ഞത്. അതായത് എന്താണ് തൻ്റെ കുടുംബത്തിൽ സംഭവിച്ചത്, തനിക്കാരെയാണ് സംശയം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇയാൾ പറയാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബീഹാറിൽ കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ട് മക്കളൊക്കെയായി. അങ്ങനെ ഈ ദമ്പതികൾ എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് ജോലിയൊക്കെ നോക്കി, പക്ഷേ ഒന്നും അങ്ങനെ അങ്ങ് തികയുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബീഹാറിലൊക്കെ കൂലിയൊക്കെ വളരെ തുച്ഛമായ കൂലിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാം, തിരുപ്പൂരിലേക്ക് അങ്ങനെ പോകാം. അങ്ങനെ തിരുപ്പൂരിലേക്ക് വരുന്നു. അവിടെ ഒരു ചെറിയ റൂമും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. അവിടെ ബീഹാർ സ്വദേശികളായ മറ്റു പല ആൾക്കാരുമുണ്ട്. അവരൊക്കെ ആയിട്ട് പരിചയപ്പെടുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും കൂടിയിട്ട് അവിടെയുള്ളൊരു കമ്പനിയിൽ ജോലിക്ക് കയറുകയാണ്. ജോലിക്ക് കയറി രണ്ടുപേരും വളരെ സന്തോഷകരമായിട്ട് പോകുന്നു. ഭാര്യയും ഭർത്താവും രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം രണ്ടുപേരും ഒരുമിച്ച് വരും. അങ്ങനെ വളരെ സന്തോഷകരമായ ജീവിതം. ആ ഇടയ്ക്കാണ് ഇവരുടെ നാട്ടിൽ, അത് ബീഹാറിൽ നിന്ന് ഒരു 14-കാരൻ ജോലി തേടിയിട്ട് ആ ഒരു സ്ഥലത്ത് വരുന്നത്. അങ്ങനെ ഈ പിന്നെ ഭാര്യയും ഭർത്താവും ഇവനെ കാണുന്നു. ഇവനോട് സ്ഥലം എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നു. ബീഹാറിയാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവനോട് പറയുകയാണ്, ഞങ്ങളുടെ കമ്പനിയിൽ വന്നിട്ട് ജോലി നോക്കൂ എന്ന് പറയുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള മാനേജറോട് പറയുന്നത്, ഇത് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വരുന്നതാണ്, കുറച്ച് കഷ്ടപ്പാടുള്ളതാണ്, 10-14 വയസ്സേ ഉള്ളൂ എന്നൊക്കെ മാനേജറിനോട് പറഞ്ഞപ്പോഴേ അയാൾ അവിടെ ജോലി കൊടുക്കുകയും ചെയ്തു. ആ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യന് ജോലിയൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഷീലയാണ് ഏൽപ്പിച്ചത്. അതായത് ഷീലയോട് പറഞ്ഞു കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണമെന്ന്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിഥുൻ തന്നെ ഈ പയ്യനെ അവിടെ ബീഹാറികളൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലത്തെ താമസ സൗകര്യം റെഡിയാക്കി കൊടുക്കുകയും ചെയ്തു. അതായത് ഈ പിന്നെ പയ്യനാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഷീലയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷീലയാണെങ്കിൽ തൻ്റെ സ്വന്തം അനുജനെ പോലെയാണ് കാണുന്നത്. പക്ഷേ ഈ പയ്യൻ്റെ മനസ്സ് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ചിന്താഗതിയായിരുന്നു. അതായത് പയ്യൻ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ മുട്ടാനും തട്ടാനും തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും അർത്ഥം വെച്ചുള്ള നോട്ടം. അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസങ്ങൾ കടന്നുപോയി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ പയ്യനും ഷീലയും തമ്മിലൊരു വലിയൊരു സ്നേഹമായി എന്നുള്ളതാണ്. അതായത് ആങ്ങളാ പെങ്ങള് ബന്ധമൊന്നുമല്ല, അതിലുപരിയായിട്ട് ഇവർ തമ്മിലെന്ന് പറഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമിൻ്റെ അവിടെയും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും വെച്ച് പല മോശമായ സാഹചര്യങ്ങളിൽ അവിടെയുള്ള പലരും കണ്ടു. പക്ഷേ ഈ പാവം ഭർത്താവ് മാത്രം ഒന്നും അറിഞ്ഞില്ല. ഇയാളാണെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭാര്യയെ വലിയ വിശ്വാസമാണ്. അതുപോലെ ബീഹാറിയായ ഒരു 14 വയസ്സുകാരൻ പയ്യനാണ്. തൻ്റെ ഭാര്യയ്ക്കാണെങ്കിലും 30 വയസ്സിന് മേലെ പ്രായമുണ്ട്, രണ്ട് കൊച്ചുങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് അത് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. പക്ഷെ അവിടെ ജോലി ചെയ്യുന്ന പലരും എന്ന് പറഞ്ഞ് ഇത് കണ്ടിട്ട് അടക്കം പറയാൻ തുടങ്ങി എന്നുള്ളതാണ്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇയാളുടെ ചെവിയിലും ഇത് വരികയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിൻ്റെ ഭാര്യ ശരിയല്ല, നിൻ്റെ ഭാര്യയും ആ പയ്യനും കൂടിയിട്ട് പല കാര്യങ്ങളും ഞങ്ങളെല്ലാവരും കാണുന്നുണ്ട് എന്നുള്ള അർത്ഥത്തിൽ പലരും സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഇയാൾ ഈ പിന്നെ ഭാര്യയെയും അതുപോലെ ഈ പയ്യനെയും വീക്ഷിക്കാൻ തുടങ്ങി. ഒരു ദിവസം ടോയ്ലറ്റിൻ്റെ അവിടെ വെച്ചിട്ട് ഇവർ തമ്മിലുള്ള ചെറിയൊരു കാഴ്ച ഇദ്ദേഹം കണ്ടു. പക്ഷേ ഇയാൾ വരുമ്പോഴേക്കും ഇവർ സംസാരമൊക്കെ മാറ്റിയിട്ട് സഹോദരി സഹോദരന്മാരെ പോലെ അവരങ്ങനെ പെരുമാറാൻ തുടങ്ങി. എന്നിട്ട് അയാൾ ചോദിച്ചു, എന്താണ് ഇവിടെ എന്ന് ചോദിച്ചു. അതിനുശേഷം ഇവർ രണ്ടുപേരും പറഞ്ഞു ഒന്നുമില്ല എന്ന് പറയുന്നു. പിന്നെ ഷീലയും കുറച്ച് തമാശയൊക്കെ പറയുന്നു, എൻ്റെ അനുജനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. അതായത് അതിനിടയിൽ എന്ന് പറഞ്ഞാൽ ഈ ഷീലയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ 14-കാരനും ഇവർക്ക് രണ്ടു പേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ബാക്കി എല്ലാ കാര്യങ്ങളും ഇവർ നടക്കുന്നുണ്ട്, പക്ഷേ ഇവർക്ക് രണ്ടു പേർക്കെന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധം മാത്രം നടക്കുന്നില്ല. ഈ ഷീലക്കാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റായി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പയ്യനാണെങ്കിലും, അതായത് ഇവന് ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഈ പ്രായത്തിൽ കൂടുതലുള്ള ഒരു പക്വതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ദിവസം ഈ ഭർത്താവിനോട് പറയുകയാണ്, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, ഞാൻ എൻ്റെ കൂട്ടുകാരികളോടൊക്കെ ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ പയ്യനെയും കൂട്ടിയിട്ട് തൻ്റെ ഭർത്താവ് പോയതിന് ശേഷം ഈ പയ്യനെയും കൂട്ടിയിട്ട് അവിടെ നിന്നും ഈ കമ്പനിയുടെ പുറകുവശത്തുള്ള ആ കാട്ടിലേക്കാണ് പോയത്. അവിടെ വെച്ചിട്ടെന്ന് പറഞ്ഞാൽ ഇവർ ഇവരുടെ ആഗ്രഹങ്ങൾ കഴിയുന്നു. അങ്ങനെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഭർത്താവ് വീട്ടിലെത്തി. പിന്നീട് ഷീലയും അതിൻ്റെ പുറകെ തന്നെ വീട്ടിലെത്തി. ഭർത്താവിനാണെങ്കിൽ സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് പിന്നീട് ഇങ്ങനെ തുടർന്നപ്പോൾ ഭർത്താവിന് ചെറിയൊരു സംശയമായി. അതായത് ഇവരെവിടെയാണ് പോകുന്നത്? കമ്പനിയിൽ അന്വേഷിച്ചപ്പോഴേ ഈ സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് തന്നെ പോകുന്നുണ്ട്, ആരും അവിടെയില്ല, ഈ 7 മണിക്കും 8 മണിക്കൊന്നും ആരും കമ്പനിയിലില്ല എന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. ഇദ്ദേഹം പിന്നീട് അതായത് ഇവരെ അങ്ങ് ശ്രദ്ധിക്കൽ തുടങ്ങി. ശ്രദ്ധിക്കൽ തുടങ്ങിയപ്പോൾ ഇയാൾക്കൊരു ചെറിയൊരു ഡൗട്ട് കൂടി, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോയ്ലറ്റിൽ ഇവരെന്തെങ്കിലും പരിപാടി ഒപ്പിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. അങ്ങനെ ഇദ്ദേഹം ഒരു ദിവസം ഈ ടോയ്ലറ്റ് പോകുമ്പോഴേ ഇവരിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ഒരു ദിവസം പോകുമ്പോൾ ഇയാൾ കയ്യോടുകൂടി പിടിക്കുന്നു. പക്ഷെ അവിടെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് തനിക്കും കൂടി നാണക്കേടാണ്. അതുമാത്രമല്ല തൻ്റെ ഭാര്യയെ നാറ്റിക്കണ്ട, ഇനി എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയതാണെങ്കിൽ തന്നെ ക്ഷമിച്ച് കളയാം എന്ന് കരുതിയിട്ട് ഇദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഭാര്യയെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നു. അതിനുശേഷം ഭാര്യയോട് പറയുകയാണ്, ഈ ഷീലയോട്, ഇനി നീ ജോലിക്ക് പോകണ്ട, ജോലിക്ക് പോയി കഴിഞ്ഞാൽ എനിക്കും കൂടി അതൊരു നാണക്കേടാകും എന്നൊക്കെ പറഞ്ഞു. ഷീല പറഞ്ഞു, ജോലിക്ക് പോകാതെ കഴിയില്ല, അതായത് ജോലിക്ക് പോകാതെ എങ്ങനെയാണ് നമ്മൾ രണ്ടുപേർ ജീവിക്കുക, കുട്ടികളെ പഠിപ്പിക്കണ്ടേ? അപ്പോഴൊക്കെ ഈ ഭർത്താവ് പറഞ്ഞ് അതൊക്കെ പിന്നീട്, ആദ്യം വേണ്ടത് കുടുംബമാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ജോലി അങ്ങ് നിർത്തിക്കുകയാണ്. അപ്പോഴാണ് ഷീലയ്ക്ക് മറ്റൊരു ഐഡിയ വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ജോലി ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ ചെറുക്കൻ, അതായത് ഈ 14-കാരനായ അബി എന്ന് പറയുന്ന ചെറുക്കൻ, അവനെ കൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ലീവ് എടുപ്പിക്കാം, അതിനുശേഷം ഇവിടെ വരുത്തിക്കാം എന്നുള്ള ഇതിൽ ഈ ഭർത്താവിനോട് പറയുകയാണ്, ശരി എന്നാൽ നമ്മളെ കുടുംബമാണ് വലുത്, ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്ന്. അങ്ങനെ ഈ ഭർത്താവ് രാവിലെ ജോലിക്ക് പോകുന്നു, എല്ലാ ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു. പിന്നീട് ഒരു ദിവസം അബിയോട് പറയുകയാണ്, നീ ഇന്ന് ലീവ് എടുത്ത് ഇങ്ങോട്ട് പോരെന്ന്. അങ്ങനെ കമ്പനിയിൽ പോയി ലീവ് എടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം വീട്ടിലേക്ക് വരുന്നു, ഭർത്താവ് പോയിരിക്കുകയാണ്. അങ്ങനെ അബിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഷീലയും അന്ന് ഫുൾ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെയായിരുന്നു. പരിപാടികളൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബി ഒന്നും അറിയാത്തത് ജോലിക്ക് വന്നു. ജോലിക്ക് വന്നപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭർത്താവിന് വേറെ സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറേ നാൾ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അബിയെ കാണുന്നില്ല. അപ്പോൾ ഇദ്ദേഹത്തിനൊരു സംശയം, ഇനി അബി തൻ്റെ വീട്ടിലേക്കാണോ പോകുന്നത് എന്നുള്ള ഒരു സംശയമുണ്ടായിരുന്നു. അങ്ങനെ ഇയാൾ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വരുമ്പോൾ വാതിലൊക്കെ അടച്ചിട്ടാണുള്ളത്. ഇയാൾ പെട്ടെന്ന് തന്നെ വാതിലിന് മുട്ടി വിളിച്ചു. വിളിച്ചപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് അബിയുണ്ടായിരുന്നു. ഇത് കണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷീലൊക്കെ പരിഭ്രാന്തിയായി. അതുപോലെ തന്നെ അബിയാണെങ്കിൽ വിറക്കാൻ തുടങ്ങി. അബിയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, കട്ടിൻ്റെ ഉള്ളിൽ കയറിയിരിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അറിയാത്തതുപോലെ ഷീല പോയിട്ട് വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറന്ന് ഭർത്താവിനെ സ്നേഹത്തോടു കൂടി കെട്ടിപ്പിടിച്ചു. എന്നിട്ടൊരു ഉമ്മയൊക്കെ കൊടുത്തു. അതിനുശേഷം ഇവർ രണ്ടുപേരും ആ കട്ടിലിൽ കിടക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. അതായത് ഭർത്താവിനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭർത്താവ് വേറൊരു കാര്യവും ചോദിക്കരുത് എന്നുള്ള ഇതിൽ പിന്നീട് അയാൾക്ക് ആഹാരങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നു. അയാൾക്കൊന്നും ചോദിക്കാനോ അല്ലെങ്കിൽ അവിടെയൊന്നും പരിശോധിക്കാനോ ഒന്നും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അയാൾ പോയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യൻ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ആകെയുള്ളത് ഒരു റൂം മാത്രമാണ്. ആ റൂമിലാണെങ്കിൽ 2 കട്ടിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിലുണ്ടോ എന്ന് നോക്കാനുള്ള ഒരു സമയം പോലും ഇയാൾക്ക് കിട്ടിയിട്ടില്ല. ഭാര്യ ഇത്രയും കാര്യമായിട്ട് സ്നേഹത്തിൽ പെരുമാറുമ്പോഴേ ഒരിക്കലും അങ്ങനെ ചോദിക്കാനോ പറയാനോ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വീണ്ടും കമ്പനിയിലേക്ക് തന്നെ പോവുകയാണ്. ഒരു ദിവസം ഇദ്ദേഹം ഇങ്ങനെ നടക്കുകയാണ്. അതുവഴി ഇങ്ങനെ പോകുമ്പോഴേ ഈ അബിയുടെ മൊബൈൽ അവിടെ വച്ചിട്ടുണ്ടായിരുന്നു. ആ മൊബൈലിൽ കോള് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കോള് നോക്കുമ്പോഴേ ഷീല എന്നാണ് കാണുന്നത്. ഇത് കണ്ട ഈ ഭർത്താവ് ശരിക്കും ഞെട്ടിപ്പോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഭർത്താവ് ഒന്നും മിണ്ടിയില്ല. ഇവനിങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇവൻ ഈ ഫോണും എടുത്തിട്ട് നേരെ ബാത്റൂമിൻ്റെ അങ്ങോട്ട് പോകുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ തിരിച്ചു വരുന്നു. മാനേജറോട് പറയുകയാണ്, എനിക്കിന്ന് ഹാഫ് ഡേ ലീവ് വേണമെന്ന് പറഞ്ഞു. അപ്പോഴും മാനേജർ പറഞ്ഞില്ല, ശരിയാവില്ല, ഇവിടെ നിന്ന് വൈകുന്നേരം വണ്ടി വരുന്നതാണ്, അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ തന്നെ വേണമെന്ന്. അപ്പോഴാണ് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് 2 മണിക്കൂർ ലീവ് കൊടു, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട് എന്ന് പറയുന്നു. അതിനുശേഷം അയാളത് സമ്മതിക്കുകയാണ്. ഈ അബിയാണെങ്കിൽ നേരെ വന്നത് ഈ പിന്നെ ഷീലയുടെ അടുത്തേക്കാണ്. ഏതായാലും ഇത് ഇങ്ങനെ പോയപ്പോൾ മാനേജറോട് പോയിട്ട് ഈ ഭർത്താവായ മിഥുൻ ചോദിക്കുകയാണ്, എന്താണ് ഈ അബി പോയത്, എവിടെയാണ് പോയതെന്ന്. അപ്പോൾ മാനേജർ പറഞ്ഞാൽ അറിയില്ല, അയാൾക്ക് 2 മണിക്കൂർ ലീവ് വേണം എന്ന് മാത്രമാണ് പറഞ്ഞത്. ഇനി എന്തോ ഒരു സംശയവും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ മിഥുൻ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് പോയപ്പോഴേ ഇതുപോലെ തന്നെ വിട്ട് മുട്ടി വിളിക്കുന്നു. അതിനുശേഷം ഒന്നും അറിയാത്തതുപോലെ ഭാര്യ വാതിൽ തുറക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാൻ നോക്കുമ്പോഴേക്കും ഭാര്യയെ തള്ളി അങ്ങ് മാറ്റി. തള്ളി മാറ്റിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ നേരെ കട്ടിൻ്റെ അടിയിൽ നോക്കുമ്പോഴേ അവിടെ അബി എന്ന് പറയുന്ന 14-കാരൻ കിടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞ് ഈ അബിയായിട്ട് അവിടെ നിന്ന് അടിച്ച് ഓടിക്കുന്നു. ഈ ഭാര്യയെ നല്ല രീതിയിൽ മർദ്ദിക്കുന്നു. മർദ്ദിച്ചതിന് ശേഷം അവരോട് പറയുകയാണ്, അതായത് നീ എന്താണ് ചെയ്യുന്നത്, ഇത്രയും ചെറിയ പയ്യനാണവൻ, നീ ജയിലിൽ പോകും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും അവർക്ക് കൂസലേയില്ല. അവർ പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് നിന്നെ വേണ്ട, എനിക്ക് അവനെ മതി എന്നുള്ള തരത്തിലാണ്. പിന്നീട് ഒരു ഏകദേശം ഒരു 2-3 ആഴ്ച കഴിഞ്ഞു. അതിനുശേഷവും ഇവർ പറയുന്നത് എന്താ വെച്ചാൽ എനിക്ക് നിന്നെ വേണ്ട എന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് എന്നാൽ ഞാൻ മക്കളെയും കൂട്ടി പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഈ മിഥുനും അതുപോലെ തന്നെ രണ്ട് മക്കളും നേരെ ബീഹാറിലേക്ക് പോവുകയും ചെയ്തു. അതിനിടയിൽ പറഞ്ഞു, സാറേ ഞാനല്ല കൊലപ്പെടുത്തിയത്, എനിക്ക് ഈ പയ്യനെ തന്നെയാണ് സംശയം, അവനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ അറിയാം എന്ന് പറഞ്ഞ് അങ്ങനെ അവൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എല്ലാ പോലീസ് സ്റ്റേഷനിലും കൊടുത്തു. പോലീസ് അവനെ തിരയുന്നതിനിടക്കാണ് രാഗിപ്പാളയം എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പയ്യനുണ്ട് എന്ന് പറയുകയും പോലീസ് അവനെ അവിടെ വെച്ച് പിടികൂടുകയാണ്. അതിനുശേഷം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ചോദ്യം ചെയ്യലെന്ന് പറഞ്ഞാൽ അവൻ ആദ്യമൊന്നും സത്യം പറഞ്ഞില്ല. പക്ഷേ പിന്നീട് രണ്ടടിയും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നീട് തെളിവും കാര്യങ്ങളൊക്കെ അവനെതിരാണെന്ന് അറിഞ്ഞപ്പോഴേ അവൻ സത്യങ്ങളെല്ലാം പറയാൻ തുടങ്ങി. അതായത് ഈ പിന്നെ ഇവർ രണ്ടുപേരുടെ ഭർത്താവും മക്കളും പോയതിന് ശേഷം ഈ സ്ത്രീ വീണ്ടും അവിടെ തന്നെ ജോലിക്ക് കയറി. അങ്ങനെ അവിടെ ജോലിക്ക് കയറിയപ്പോഴേ ഈ പയ്യനോട് പറഞ്ഞ്, ഇനി നീ വേറെ എവിടെയും താമസിക്കേണ്ട, നമുക്ക് ഒരുമിച്ച് താമസിക്കാം. അങ്ങനെ ഈ പയ്യൻ പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരുടെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഒരുമിച്ച് താമസമൊന്നും വേണ്ട, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വരാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ സ്ത്രീക്ക് അത് ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി അവിടുന്ന് പിരിയുകയും ചെയ്തു. പക്ഷേ ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോഴേ ഈ പയ്യൻ വീണ്ടും രാത്രിയാകുമ്പോഴേ ഈ വീട്ടിലേക്ക് വരുന്നു. പിന്നീട് ഇവർ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ലൈംഗികമായിട്ടുള്ള ബന്ധപ്പെടുന്നു. അതിനുശേഷം ഈ പയ്യൻ പറഞ്ഞു, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. പക്ഷേ ആദ്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇനി ഞാൻ പോകുന്നില്ല, ഇനി ഞാൻ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഏതായാലും പോകാൻ എഴുന്നേറ്റപ്പോഴേ ഇവർ തടഞ്ഞു. അതായത് ഷീല പറഞ്ഞു, പോകാൻ കഴിയില്ല, ഇനി നീ പോയി കഴിഞ്ഞാലെന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് വിളിച്ചു കൂവും, ആൾക്കാരൊക്കെ കൂടും എന്നൊക്കെ പറഞ്ഞ് ഈ പയ്യനെ ഭീഷണിപ്പെടുത്തുകയാണ്. ഈ പയ്യനാണെങ്കിൽ അത് കേട്ടപ്പോഴും ഭയങ്കരമായിട്ടുള്ള നാണക്കേടും തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ കൂട്ടുകാരും ആൾക്കാരൊക്കെ ഇവിടെ ഉള്ളതാണ്, ഇനി അവരാരെങ്കിലും അറിഞ്ഞാലോ എന്നുള്ള ഒരു ഭയം ഈ പയ്യന് നല്ല രീതിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പയ്യൻ അവിടെയുള്ള ഒരു കത്തി എടുത്തിട്ട് ഈ സ്ത്രീയെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ കുത്തിക്കൊല്ലുകയായിരുന്നു. കുത്തി രണ്ടോ മൂന്നോ കുത്താണ് കുത്തിയത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ അവിടെ വീണു. പിന്നീടെന്ന് പറഞ്ഞാൽ തലയണ അമർത്തിച്ച് ശബ്ദമൊന്നും വെളിയിൽ വരാത്ത വിധത്തിൽ അവിടെ കിടത്തിയതിന് ശേഷമാണ് ഈ പയ്യൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. അത് കഴിഞ്ഞ് 4 ദിവസം ഈ പയ്യൻ അവിടെ കമ്പനിയിൽ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ മൃതശരീരം കണ്ടെത്തിയതിന് ശേഷമാണ് അവിടെ നിന്ന് മുങ്ങിയത് എന്നാണ് പറയുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ പയ്യനെ നേരെ കോടതിയിൽ ഹാജരാക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിമാൻഡ് ചെയ്യുകയാണ്. അതായത് ഈ സ്ത്രീക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവും കുട്ടികളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിക്കേണ്ട ഒരു വീട്ടമ്മ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 14-15 വയസ്സുള്ള ഈ ഒരു കുട്ടി കാമുകൻ്റെ പ്രലോഭനത്തിൽ വീണിട്ട് അവനാണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു സ്നേഹവുമില്ല. ഈ സ്ത്രീയുടെ ശരീരം മാത്രമേ വേണ്ടൂ അവന്, അല്ലാതെ വേറെ ഒന്നും വേണ്ട. അതുകൊണ്ടല്ലേ ഇത്രയും നിഷ്ഠൂരമായിട്ട് കൊല ചെയ്തത് എന്നുള്ളതാണ്. അങ്ങനെ പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പയ്യൻ ജയിലിൽ തന്നെയാണ്. ഇവരുടെ ഭർത്താവാണെങ്കിൽ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഈ തിരുപ്പൂർ വിട്ടു പോയിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇങ്ങോട്ട് വരുന്നത് എന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. അതുപോലെ തന്നെ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇതുപോലെയുള്ള വയ്യാവേലിയിൽ ചാടിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് വേണ്ടാന്ന് നോക്കുക. കാരണം നമുക്കെല്ലാവർക്കും വേണ്ടത് നമ്മുടെ കുടുംബം മാത്രമാണ്. നന്ദി, നമസ്കാരം.